നമസ്കാരം, Ruchismitham-ത്തിലേക്ക് സ്വാഗതം. തിരുപ്പിറവിയെ വരവേൽക്കാൻ നാം എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ? അതിനാൽ തന്നെ വളരെ രുചികരമായ ഒരു ഉച്ചയൂണൊരുക്കണ്ടേ? അങ്ങനെയെങ്കിൽ വളരെ രുചികരവും എന്നാൽ വളരെ സിമ്പിളുമായ ഒരു ഉച്ചയൂണ് കാണാം. ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ തിരുമി യോജിപ്പിക്കാം. ഇരുപത് കഷ്ണം ചുവന്നുള്ളിയും ഇരുപത് കഷ്ണം വെള്ളുള്ളിയും ഇഞ്ചി ഒരു കഷ്ണം, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. ഈ കൂട്ട് മസാല പുരട്ടി വെച്ചേക്കുന്ന ബീഫിൻ്റെ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിൻ്റെ കഷ്ണങ്ങളിൽ തന്നെ വെള്ളം ഉണ്ടാവും. നമുക്ക് ബീഫ് വെന്ത് കിട്ടാനുള്ള വെള്ളം ആ കഷ്ണങ്ങളിൽ നിന്ന് തന്നെ കിട്ടും. അത് മാത്രമല്ല, ഇത് റോസ്റ്റിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ബീഫ് റോസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ അംശം വെള്ളത്തിൻ്റെ ആവശ്യം ഒട്ടും തന്നെ ഇല്ല. അഥവാ വേവിച്ചെടുത്ത സമയത്ത് ബീഫിലെ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് കുക്കർ തുറന്ന് തുറന്നതിന് ശേഷം തുറന്ന് വെച്ചതിന് ശേഷം അതിൽ ബീഫിലെ ഊറി വന്ന വെള്ളം നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകം പൊട്ടിക്കാം. വെള്ളുള്ളി, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക്, ഒരു പിടി കൊച്ചുള്ളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ചുവന്ന നിറം വരുന്നത് വരെ ഒന്ന് ചെറുതീയിലിട്ട് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ആ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്ത പച്ചമുളകില്ലേ, അതൊന്ന് വാടി കിട്ടിയതിന് ശേഷം അതൊന്ന് കോരി മാറ്റുന്നുണ്ടേ. അതെന്തിനാണെന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതെന്തായാലും വീഡിയോയുടെ അവസാനം കാണാൻ പറ്റും കേട്ടോ. ഇനി വഴറ്റിയെടുത്ത സാധനങ്ങൾ ബീഫിലോട്ട് ചേർത്ത് കൊടുക്കാം. വേവിച്ചെടു വച്ചേക്കുന്ന ബീഫിൻ്റെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. ചെറുതീയിൽ വെച്ച് ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ചെറുതീയിൽ തന്നെ വെച്ച് ഇളക്കാൻ ശ്രദ്ധിക്കണം. അടച്ചു വെക്കുകയൊന്നും വേണ്ട, തുറന്നു വെച്ച് തന്നെ വേവിച്ചെടുത്താൽ മതിയാകും. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ അതിലേക്ക് ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെയും നാവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തേക്കുക. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. അല്പം പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് വാങ്ങാം. ഞാനിവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ, വഴറ്റിയെടുത്ത പച്ചമുളക് അത് വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടേ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പച്ചമുളക് എന്തിനാണ് മാറ്റി വെച്ചതെന്ന്? അങ്ങനെ ദാ നമ്മുടെ രുചിയേറും ബീഫ് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് തയ്യാറാക്കാത്തവർ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല രുചിയുണ്ടാ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയൂണിന് ഇങ്ങനൊരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനിയൊരു തോരൻ ഉണ്ടാക്കാം. ക്യാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കാം, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, ജീരകം പൊട്ടിക്കാം, ഒന്ന് ഒന്നര സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് പൊടിയായി കൊത്തിയരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാബേജും സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചെറുതീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പിടി തേങ്ങ എടുക്കാം. അതിലേക്ക് മൂന്നാല് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത കൂട്ട് വെന്ത് കിടക്കുന്ന ക്യാബേജിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചേർത്ത് ചെറുതീയിൽ അടച്ചു വെച്ച് മൊരിച്ചെടുക്കാം. ഇപ്പം ദാ രുചിയേറും ക്യാബേജ് തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ രീതിയിലാണോ ക്യാബേജ് തോരൻ തയ്യാറാക്കുന്നത്? ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതി വ്യത്യാസമായിരിക്കും, ഓരോ സ്ഥലങ്ങളിൽ വ്യത്യാസമായിരിക്കും. ഒരേ സ്ഥലങ്ങളാണെങ്കിൽ കൂടി വ്യത്യസ്തമായിട്ടുള്ള ചേരുവകളാ ചേരുവകളായിരിക്കും ഓരോരുത്തരും ചേർക്കുന്നത്, അല്ലേ? അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണേ. ഇനിയൊരു ഒഴിച്ചുകറി വേണ്ടേ? അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒഴിച്ചുകറി തന്നെ ആയിക്കോട്ടെ, മോരുകറി. ഞാനിവിടെ തേങ്ങ അരച്ച് തന്നെയാണ് മോരുകറി ഉണ്ടാക്കുന്നത്. തേങ്ങയിലേക്ക് ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ശേഷം അതിലേക്ക് തൈര് കൂടി ചേർത്ത് ഒന്ന് കറക്കി കട്ടകളൊന്ന് ഉടച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക്, ജീരകം എന്നിവ പൊട്ടിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പൊടിയരിഞ്ഞ ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക്, ഒന്ന് രണ്ട് കഷ്ണം കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂ മൂത്ത് കിട്ടിയാൽ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി ചെറു തീയിൽ വെച്ച് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കാം. ഇത് തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറു തീയിൽ വെച്ച് തന്നെ ഇളക്കി ചേർത്ത് ചൂടാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ രുചികരമായ മോരുകറിയും തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ ഈ കറികളെല്ലാം കൂട്ടി ഒന്ന് ഊണ് കഴിച്ചാലോ? അപ്പം ഞാൻ ചോറ് ദാ വിളമ്പി എടുക്കുകയാണ്. ചൂട് ചോറിനൊപ്പം ക്യാബേജ് തോരൻ, ബീഫ് റോസ്റ്റ്, മോരുകറി, നാരങ്ങ അച്ചാർ. ഞാനിവിടെ ഉണ്ടാക്കിയ നാരങ്ങ അച്ചാറാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലുണ്ട്, കണ്ടു നോക്കണേ. പിന്നെ ബീഫ് കറിയും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഊണ് കഴിക്കാം.